பிரார்த்த ஏற்ற பிரார்த்த உடம்படி பிரார்த்தனையான பரிசுத்த அம்மே கிருபாசனம் மாதாவே സന്നിധിയെ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ ശക്തി ഉടമ്പടി ധ്യാനങ്ങളിൽ ചൊവ്വാഴ്ചയും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ അവിടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യവും സാധിച്ചു തരണമേ ൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തലേ തിന്മയിൽ കൂടെ പരിശുദ്ധ സ്ത്രീകളെല്ലാം തമ്പരാന്റെ അനുഗ്രഹിക്കുളപ്പെട്ടാകുന്നു പരിശുദ്ധം ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമിരാനോട് അപേക്ഷിക്കണമേനെയും ഏറ്റവും പ്രാർത്ഥിക പരിശുദ്ധമേ പരിശുദ്ധമേ പ്രസാദിയെതിരിയൻ ഉടമ്പടി പാലിക്കുക കുടുംബത്തിന് ശക്തി തരണമേ എല്ലാ ദിവസവും എല്ലാ ദിവസവും രാവിലെ രാവിലെ അഞ്ചര മണിക്ക് അഞ്ചര മണിക്ക് ഡെയിലി ബ്രെഡ് അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും ചേർത്ത് എന്റെ കുടുംബത്തിന്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തരണമേ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുന്നതിരെ കൂടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമിരാന്റെ അമ്മേ ഭാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും എന്റെ പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധ അമ്മേ ഉപാസനം പ്രസാദ ഒരു മാതാവ് അമ്മയ സന്നിധി എന്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ ശക്തി തരണമേ ഇന്ന് ഉപാസനത്തിൽ നടന്ന എല്ലാ തീർത്ഥാടക എല്ലാ തീർത്ഥാടക ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക ഉടമ്പടി പ്രാർത്ഥിച്ചകളുടെയും പ്രാർത്ഥനയോട് ചേർത്ത് ോട് ചേർത്ത് കർത്താവേ ലൈറ്റ് റിക്വസ്റ്റ് അതുപോലെ തന്നെ ഓൺലൈൻ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി വ്യത്യസ്തങ്ങളായ ഉടമ്പടി ശുശ്രൂഷകളിലെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ ആവശ്യങ്ങൾ ആവശ്യം നിലവേറ്റുന്നതിന്റെ കൂടെ എന്റെ കുടുംബത്തിന്റെ ആവശ്യവും ആവശ്യവും സാധിച്ചു തരുവാൻ പൂജിതമാകണമേ അന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് അറിയണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുന്നതേ തിന്മയിൽ നിങ്ങളെ രക്ഷിക്കണമേ ആമേശ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടോ അങ്ങയുടെ സമയത്ത് ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനം ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ മരിച്ച് അഴക്കപ്പെട്ട് പാതാളങ്ങൾ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളുത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിലെ മരിച്ചവരെയും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു സഭയിലും ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ഞാൻ വിശ്വസിക്കുന്നു ആമേ